യുപിയിൽ കാണുന്ന ഒരിതാണ്, എല്ലായിടത്തും ഇങ്ങനെ കന്നുകാലികൾ എല്ലാ റോഡിൻ്റെ സൈഡിലും എപ്പോഴും ഉണ്ടാവും കേട്ടോ. നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റാത്ത എപ്പോൾ എടുത്ത് ചാടുമെന്നൊക്കെ. അതുകൊണ്ട് വളരെ സാവധാനം വേണം യുപിയിലൂടെ വാഹനം ഉപയോഗിക്കാൻ. ഇവിടെ ഒരു സുഹൃത്തിൻ്റെ വണ്ടി ചെന്നൈക്ക് പോകുന്നുണ്ട് അല്ലയോ?
ആ.
ആ, അപ്പോൾ ആ വണ്ടിയിൽ നമ്മുടെ വണ്ടിയും എടുത്തിട്ട് പോവാം. ഓക്കെ ആണോ?
Okay okay.
സെറ്റാക്കി. അപ്പോൾ അണ്ണ നമുക്ക് നല്ല കിടിലം ചോറും എന്താണ്ട് മീൻകറിയും തരാൻ പറ.
മീൻകറിയും.
തമിഴ്നാട് സ്റ്റൈൽ മീൻകറി അല്ലേ?
അതെ അതെ.
கண்டிப்பா கண்டிப்பா.
അപ്പോൾ അതൊന്ന് അടിക്കണം, പിടിക്കണം, എന്നിട്ട് അമ്മച്ചി
അവര്
അവര് അങ്ങനെ വെച്ചമാരെ ഞാൻ നമ്മൾ എന്താ ആഗ്രയിൽ നിന്നും ഈ പോകുന്ന സ്ഥലത്തിന്റെ പേരൊന്നും ഓർമ്മയില്ല. എന്തായാലും കേരളത്തിലേക്ക് പോവാണ്.
என்ன பாட்டு பாடுது? பாடுது பாடுயா?
പാട്ട് പാടണോ?
இல்ல அங்க பாட்டு பாடுது.
അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ പാടത്ത്. അപ്പോൾ ഞാൻ എന്തുവായാലും വിശന്ന് വലഞ്ഞിങ്ങനെ വന്നപ്പോൾ നമ്മൾ രണ്ടണ്ണന്മാരെ കണ്ടു. ഇതാണോ ഇദ്ദേഹത്തിന്റെ പേര്? മഹേഷ് ബാബു. മഹേഷ് ബാബുവാ?
மகேஷ் பாபு.
മഹേഷ് ബാബു. ആനാ താത്താദാ
മഹേശ്വരൻ.
மகேஷ் பாபு திண்டுக்கல்.
താത്താദാ
தாத்தா தாத்தா.
40 வயசாயிடுச்சு. அப்ப குழந்தை இருக்கு.
ஆ ஆ ஆ பேத்தி, ஒரு பேத்தி, ஒரு சின்ன பேத்தி.
அந்த குழந்தைய கல்யாணம் பண்ணி விட்டுட்டு இப்போ ஒரு சின்ன பேத்தி இருக்கா? உங்க பேர் சொல்லுங்க.
என் பேரு வந்து பூமாலை.
பூமாலை. பூமாலை அண்ணனை கரெக்டா காணல, லைட் இருக்கு கொஞ்சம் பாருங்க.
பூமாலை. ஆ,
அப்படியா?
அப்படியே. ஆ,
ஆ.
என் பேர் பூமாலை.
அப்ப பூமாலை அண்ணன் கேட்டா? பூமாலை அண்ணன்.
ஃபேமிலி ஆகி ரெண்டு பொண்ணு இருக்கு.
ஆ ரெண்டு ஒன்று இருக்கு. அது டேரக்டா சொல்லிட்டு இருக்கு.
ஆ, ரெண்டு பொண்ணு இருக்கு.
எதுவும் ஆகட்டும். அப்ப எங்கேருந்து வந்துட்டு இருக்கு அண்ணா நீங்க?
நாங்கள் வந்து சென்னையிலேருந்து வந்து,
அவர்கிட்ட எங்கே வர சொல்லுங்க. சென்னையில் எங்கேருந்து லோடு? சென்னை. ഞാൻ വില്ലുവാക്കം പോയിട്ട് இருக்கு சென்னை.
சென்னை வில்லிவாக்கம்.
ஆமாம்.
சென்னையிலேருந்து வந்துட்டு இருக்கோம்.
അപ്പം നമ്മൾ വണ്ടി ഇതോ അവിടെയുണ്ട്. അപ്പോൾ ഈ ചേട്ടനും ഈ രണ്ടണ്ണന്മാരും കൂടെ കൂടിയിട്ട് എവിടെ പോകുന്നത്?
ஆ, ஆமாம் ஆமாம்
ആഗ്രയ്ക്ക് പോയിട്ടിருக்கு.
ஆமாம் ஆமாம்.
ഉള്ള എന്നെ ലോഡ് വെച്ചിருக்கு
நாங்கள் வந்து போயிட்டு இருக்கோம்.
Class correct class.
Glass glass.
Class.
അപ്പോൾ എൻ്റെ അടുത്ത് ഞാൻ ഇങ്ങനെ കണ്ടു. നമ്മൾ ഏറ്റവും കൂടുതൽ തമിഴ്നാട് വണ്ടിയാണ് നമ്മൾ ഈ ഒരു യാത്രയിൽ കണ്ടിട്ടുള്ളത്. കേരള വണ്ടി 2 തവണ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഒരു 15-20ഓളം തമിഴ്നാട് വണ്ടിയുണ്ട്.
ம்
കാരണം തമിഴ്നാട്ടിൽ നിന്ന് കാശ്മീരിൽ ആപ്പിൾ എടുക്കാൻ വരെ വന്നു, ഞാൻ പറഞ്ഞില്ലേ നിങ്ങളുടെ അടുത്ത്. അപ്പോൾ ഇങ്ങനെ വന്നപ്പോൾ അണ്ണൻ നമുക്ക് നല്ല കിടിലം ചോറും എന്താണ് മീൻകറിയും തരാൻ പറഞ്ഞു.
മീൻകറിയും.
തമിഴ്നാട് സ്റ്റൈൽ മീൻകറി ഇല്ലേ?
അതെ അതെ.
கண்டிப்பாக கண்டிப்பாக.
അപ്പോൾ അതൊന്ന് അടിക്കണം, പിടിക്കണം, എന്നിട്ട് ഇവരുടെ അടുത്ത് ബൈ പറയണം, വിടണം. അപ്പോൾ ഈ അണ്ണന്മാർ വൈകുന്നേരം വരെ ഇവിടെ ഉണ്ടാവും. ഒരു 7 മണിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇവിടുന്ന് പോകത്തുള്ളൂ.
അവിടെ നിന്ന് പോയിട്ടാവും.
ഓക്കെ, ആ ലേറ്റാവും, എന്നാലും കുഴപ്പമില്ല, വലിയ സന്തോഷം.
അതെ, 7 മണിക്ക് അവിടെ വിട്ട് വിടാം വിടാം.
ആ 7 മണിയോട് ഇവിടുന്ന് എടുക്കും.
ആ, അങ്ങോട്ട് വിടാം.
അപ്പോൾ ഇന്ന് രാത്രി അങ്ങ് ചെല്ലുമോ ലോഡ് ഇറക്കാൻ അടുത്ത്?
ആ, ഇന്നലെ രാവിലെ അങ്ങനെ 3 മണി എത്തും.
3 മണിക്ക് എത്തും.
3:30 3:30 അങ്ങനെ എത്തും.
അത് കഴിഞ്ഞിട്ട് തിരിച്ച്
തീർച്ചയായും ലോഡ് കിട്ടിയിട്ട് കുറച്ച്
திருச்சி ஒரு நடிகட்டி
ആ എന്തുമായിരിക്കും ഇനി നാട്ടിലോട്ട് തന്നെ ആയിരിക്കും അതോ വേറെ എവിടെയെങ്കിലും ആയിരിക്കും?
പൊട്ടറ്റോ.
പൊട്ടറ്റോ എടുക്കും.
ആ,
ആ ആ അപ്പോൾ അതാണ്ട് ആഹാരം കിട്ടിയാൽ എന്തുവോ അല്ലേ, നമുക്ക് വാടക കിട്ടിയാൽ മതി അല്ലേ?
പൊട്ടറ്റോ ഇതിൻ്റെ ആപ്പിൾ ഏതെങ്കിലും ഏതെങ്കിലും.
ഇത് മഹേന്ദ്ര വണ്ടിയല്ലയോ?
ആ, മഹേന്ദ്ര വണ്ടി.
மகேந்திர வண்டி.
മഹേന്ദ്ര. ആഹാ, ഞാൻ വെച്ചാൽ ടാറ്റ ആയിരിക്കും, കൂടുതലും ടാറ്റയാണല്ലോ ആൾക്കാർ ഉപയോഗിക്കുന്നത്.
ம்
അപ്പോൾ എന്തായാലും ആണ്ട് ഇച്ചിരി ആഹാരം കിട്ടി, അതൊന്ന് കഴിക്കണം, എന്നിട്ട് ഇവിടുന്ന് വിടണം.
ആ, അതെ, മഹേന്ദ്ര.
ഓക്കെ, നന്ദി തലവാ, നന്ദി.
ஓகே ஓகே, லைக் பண்ணுங்க.
നിങ്ങൾ തല രസികരാ വിജയ രസികരാ?
நான் எல்லா ரசிகருமே.
എല്ലാ രസികരാ.
വിജയ രസികർ.
ഓക്കെ, അതൊന്നും കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഇച്ചിരി ആഹാരം കഴിക്കുക, അതിനിപ്പം രസികർക്കൊന്നും കാര്യമൊന്നുമില്ല അല്ലേ അണ്ണാ?
ஓகே.
ഓക്കെ, കാണാം. അങ്ങനെ മച്ചാന്മാരെ, മഹേഷ് എൻ്റെ അടുത്ത് എന്തോ പറയുന്നതെന്ന് വെച്ചാൽ ഇവിടുന്ന് എവിടെയാണ് അന്ത ഇടത്തേക്ക് വരണ?
ഇത് மால்டோன் தாண்டி இருக்கு நம்ம.
മാൾട്ടോൺ താണ്ടി.
மால்டோன் தாண்டி.
അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ തമിഴ്നാട്ടിൽ നിറയെ വണ്ടികളുണ്ടാവും. ഈ പൊട്ടറ്റോക്കെ എടുത്തിട്ട് ചെന്നൈക്കും കോയമ്പത്തൂരിനൊക്കെ പോകുന്ന വണ്ടികൾ. അപ്പോൾ അവിടെ പോയിട്ട് അങ്ങനെ ഉണ്ടെങ്കിൽ ഈ വണ്ടി പാർസൽ ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ ഇച്ചിരി കൂടെ സുഖമായിരിക്കും. 2 ദിവസം 48 മണിക്കൂർ കൊണ്ട് നമുക്ക് ചെന്നൈയിലൊക്കെ ചെല്ലാം. അപ്പോൾ അതൊന്ന് ആ ഐഡിയ ഒന്ന് നോക്കാം ഇല്ലേ? കാരണം എന്തായാലും റോഡ് മാർഗം ഓടിപ്പോകണമെന്നാണ്, ചെന്നൈക്ക് പോകണമെന്നുമാണ്. അതാകുമ്പോൾ ഒരു മാക്സിമം പോയാൽ 10-4000 രൂപയ്ക്കകത്തില്ലേ അത് അവർ കൊണ്ടുപോകും.
ஆ
അപ്പം അത്യാവശ്യം നമുക്ക് വണ്ടി വേണമെങ്കിൽ അവരുടെ കൂടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് പയ്യെ അങ്ങ് പോവാം. അപ്പോൾ അങ്ങനെ ഐഡിയ വേണം പറയുന്നുണ്ട്. അപ്പോൾ ആ സ്ഥലത്ത് പോയിട്ട് അവരുണ്ടെങ്കിൽ ഒന്ന് സെറ്റായിട്ട് കണ്ടിട്ട് പറ്റുമെങ്കിൽ കയറ്റി വിടാം.
ஆ கண்டிப்பாக. மால்டோன் நீங்கள் டோல்கேட் அது பார்டர் போயிட்டு நீங்கள் நம்ம தமிழ்நாட்டு வண்டி எல்லா வண்டியும் வரும். கண்டிப்பாக உங்களை போயிட்டு வாங்க.
ഓക്കെ,
கண்டிப்பாக உங்களுக்கு இல்லை வண்டி நிறைய வண்டி இருக்குது.
ആ ഓക്കെ.
சக்ஸஸ் ஆகும், ஒன்றும் பிரச்சனை இல்லை. ஆ ஆ கண்டிப்பாக.
അപ്പോൾ പിന്നെ അങ്ങനെ അങ്ങ് ചെന്നൈക്ക് വിടാം. ഓക്കെ, അപ്പോൾ ചെന്നൈ പോയിട്ട് ആണ്.
சென்னை போயிட்டு அடுத்து நெக்ஸ்ட் டைம் நம்ம பார்க்கலாம். உங்களே பார்க்குறேன் கண்டிப்பாக. உங்களே கண்டிப்பாக நேரடியாக மீட் பண்ணுவோம்.
ഓക്കെ, അണ്ണന് കൊട്ടാരക്കരയിലെ കുറേ പഴയ 10 വർഷങ്ങൾക്ക് മുമ്പാടി ഉള്ള ഒരു ജീവിതമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ പറഞ്ഞു. അപ്പോൾ കൊട്ടാരക്കരയ്ക്ക് വരുമ്പോൾ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
கண்டிப்பாக.
Okay, thank you.
okay.
അങ്ങനെ മച്ചാന്മാരെ, നമ്മൾ UP-യിൽ നിന്നും മഹാരാഷ്ട്ര ബോർഡറിലേക്ക് വിട്ടുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ അണ്ണൻ പറഞ്ഞ പോലെ ഇത് കണ്ടോ, ഒരു അപകടം പറ്റിയ ഒരു വാഹനം കൊണ്ടുപോകുന്നുണ്ടോ? ടാറ്റയാണ് വണ്ടി, ടാറ്റ. അപ്പോൾ നമ്മുടെ അണ്ണൻ പറഞ്ഞ പോലെ നമുക്ക് അങ്ങോട്ട് പോവാം. അവിടെ ചെന്നിട്ട് അതുപോലെ എന്താണ് ചെക്ക് പോസ്റ്റിനടുത്ത് ചെന്നിട്ട്, മാൾഡോൺ എന്ന് പറഞ്ഞ ചെക്ക് പോസ്റ്റിനടുത്ത് ചെന്നിട്ട് നോക്കാം, തമിഴ്നാട് വണ്ടികൾ വല്ലതും കിട്ടുമോ, ചെന്നൈക്കോ അല്ലെങ്കിൽ മധുരയ്ക്കോ തിരുനെൽവേലിക്കോ ഏതെങ്കിലും സ്ഥലത്തേക്ക് സ്പേസിലേക്കോ ഉണ്ടോ നമുക്ക് നോക്കാം. എന്നിട്ട് നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഒന്ന് നോക്കിയിട്ട് സെറ്റാക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇഷ്ടം പോലെ ചെന്നൈ വണ്ടിയിലും കണ്ടോ, ഒരുപാട് ചെന്നൈ വണ്ടികൾ. അപ്പം അങ്ങോട്ട് പോയിട്ട് നോക്കാം എന്താ. ഓക്കെ, അങ്ങനെ മച്ചാന്മാരെ, നമ്മൾ നമ്മുടെ തമിഴ്നാട്ടിൽ നിന്ന് വന്നുള്ള അണ്ണനടുത്ത് ബായിയൊക്കെ പറഞ്ഞ് അവിടെ യാത്ര പുറപ്പെട്ട് ഇങ്ങനെ വന്നപ്പോൾ കണ്ടോ, ഈ കാണുന്ന എല്ലാം കരിമ്പിൻ്റെ തോട്ടങ്ങളാണ് കേട്ടോ ഇവിടെ എല്ലാം. അപ്പം കണ്ടോ, ഇവിടുത്തെ തനതായിട്ടുള്ള കരിമ്പ് കൃഷി, നമ്മുടെ നാട്ടിലുള്ള കരിമ്പ് പോലെ ഒന്നുമല്ല, ഇത് വ്യത്യാസമുണ്ട് കരിമ്പ് കാണുമ്പോൾ തന്നെ. കണ്ടോ, അവിടെ എല്ലാം കരിമ്പും തോട്ടം. അപ്പോൾ ഒരു കരിമ്പിൻ്റെ ജ്യൂസ് കുടിച്ചിട്ട് അങ്ങ് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ നിർത്തിയതാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ ബായി ഇപ്പോൾ വരും, ജ്യൂസൊക്കെ കുടിച്ചിട്ട് പതുക്കെ വിടാം. മധ്യപ്രദേശ് ബോർഡറിലേക്കാണ് നമ്മളിപ്പോൾ പോകാൻ പോകുന്നത് കേട്ടോ. മധ്യപ്രദേശ് ബോർഡറിൽ നമ്മൾ പറഞ്ഞ മാൾഡോൺ എന്ന് പറഞ്ഞ നാട്ടിലേക്കാണ് പോകുന്നത് കേട്ടോ. മാൾഡോണിൽ ചെന്നിട്ട് മറ്റേ അണ്ണൻ പറഞ്ഞ പോലെ ഒന്ന് അന്വേഷിച്ച് നോക്കാം, എന്താ പരുവെന്ന് നോക്കാം. ഓക്കെ, അങ്ങനെ മച്ചാന്മാരെ, നമ്മൾ നമ്മുടെ മറ്റേ ചേട്ടൻ പറഞ്ഞ പ്രകാരം നമ്മൾ ഒരു ലോറിക്കാരൻ ചേട്ടനോട് ചോദിച്ചു. പുള്ളിക്കാരൻ പറഞ്ഞു രാത്രി ഒരു 9 മണി 10 മണി കഴിയട്ട് പറയാമെന്ന് പറഞ്ഞു. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ പുള്ളിയുടെ ഒരു വാക്ക് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു പെട്രോൾ പമ്പ്, ഇന്ത്യൻ ഓയിലിൻ്റെ ഒരു പെട്രോൾ പമ്പിൽ നമ്മൾ ടെൻ്റ് അടിച്ചു കേട്ടോ. നമ്മൾ ചെറുക്കൻ അവിടെ ഉണ്ട്, ടെൻറ്റിലേക്ക് സാധനങ്ങളൊക്കെ ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ടെൻറ്റ് ഇവിടെ അടിച്ചിട്ടുണ്ട്. ടെൻറ്റ് എങ്ങനെയാണ് അടിക്കുന്നതെന്നുള്ളത് നിങ്ങളിതുവരെ കണ്ടില്ല. ടെൻറ്റ് പെട്ടെന്ന് ചെയ്യാൻ പറ്റും, ഒരു മിനിറ്റ് പോലും തികച്ചു വേണ്ടി ടെൻറ്റ് അടിക്കാൻ. ബാക്കിയുള്ള ടെൻറ്റ് പോലെ എന്നാൽ ഇത് കിടിലം ഡെക്കാത്തലോണിൻ്റെ അടിപൊളി സാധനം കേട്ടോ. അതിനൊക്കെ ഞാൻ ഡെക്കാത്തലോണിന് നന്ദി രേഖപ്പെടുത്തുന്നു. നമ്മുടെ ചെറുക്കൻ ഇവിടെയുണ്ട്, ചുണക്കുട്ടിയായിട്ട് ഇവിടെ നിൽക്കുന്നു. ഇനി സാധനം എല്ലാം മാരി ടെൻറ്റിനകത്ത് കയറ്റണം. അതൊരു പരിപാടിയാണ്, അത് ചെയ്യട്ടെ കേട്ടോ. ഓക്കെ, ഗുഡ് മോർണിംഗ് എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ചുണ്ടൊക്കെ പൊട്ടിയുണ്ടോ, ആകെ സീനായി. ഞാൻ ഇപ്പോൾ ടെൻറ്റിലാണ്. എന്തായാലും അടിപൊളി എക്സ്പീരിയൻസ്. അത് നമ്മൾ സാധനമൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്. ഞാനിവിടെ കിടപ്പുണ്ട്. സമയം ഇപ്പോൾ 7 മണിയാട്ടോ. അപ്പോൾ ഇന്നലെ വൈകിട്ടൊരു ഇവിടെ പമ്പിൽ ടെൻ്റ് അടിച്ചതെന്ന് വെച്ചാൽ ഒരു ലോറിക്കാരൻ്റെ അടുത്ത് ചോദിച്ചപ്പം പുള്ളിക്ക് എന്തോ ലോഡെന്നൊന്നും അറിയത്തില്ല, നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞു. ഇവിടെ ഹാൾട്ടാവാൻ പറഞ്ഞു. ഇവിടെ നിന്നു. ഇന്നലെ രാത്രി 10 മണി തൊട്ട് പുള്ളിയെ വിളിച്ചു, പുള്ളി ഫോൺ എടുത്തില്ല. രാവിലെയും വിളിച്ചു എടുത്തില്ല, ഇപ്പോഴും വിളിച്ചു എടുത്തില്ല. ഇപ്പം സമയം 7 മണിയായി. ഞായറാഴ്ചയാണ്, 5-ാം തീയതി കേട്ടോ. അപ്പം നമ്മൾ നാട്ടിൽ നിന്ന് പുറപ്പെട്ടിട്ട് ഇനി 3 ദിവസം കഴിഞ്ഞ് ഒരു മാസം തികയാണ്. അങ്ങനെ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ പുള്ളിക്കാരനെ വിളിച്ചിട്ട് എടുക്കാത്തതുകൊണ്ട് മഹേഷ് ചേട്ടനെ വിളിച്ചു. മഹേഷ്. അപ്പോൾ പുള്ളി ആഗ്രയിൽ ഉള്ളിൽ ടൗണിനുള്ളിൽ കയറി. അപ്പോൾ അവിടെ ലോഡ് ഇറക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. അപ്പം പുള്ളി 10 മണി വരെ എൻ്റെ അടുത്തൊന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഇവിടെ എന്തായാലും വെയിറ്റ് ചെയ്യില്ലേ, 10 മണി വരെ വെയിറ്റ് ചെയ്യും, എന്തെങ്കിലും മാർഗം ഉണ്ടാക്കാമെന്ന് പുള്ളി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് 10 മണി വരെയും ഞാൻ വെയിറ്റ് ചെയ്യുന്നു. എന്തെങ്കിലും തകവൽ കിട്ടുന്നത് നോക്കാം. അതുവരെ പമ്പിൽ തുണിയൊക്കെ കഴുകാൻ പറ്റുമെങ്കിൽ ഒന്ന് കഴുകി സെറ്റാക്കാം. എന്നിട്ട് ഒന്നും കിട്ടിയില്ലെങ്കിൽ പതുക്കെ അങ്ങോട്ട് വിടാം. എന്താ ഓക്കെ. അപ്പോൾ എഴുന്നേക്കട്ടെ കേട്ടോ.
टूल नहीं कर पाते वो गाड़ी वाला अगर पूरी सबसे ले जाओ।
अरे हम ही गायब कर देते, इस में रखवा के इसको जाना था, हैं? हम भी भगा देते, जाओ ले जाओ। तो हम यहाँ चौकीदार हैं, किसी का सामान रह जाए या गिर जाए उसका देख रेख करते।
അങ്ങനെ മച്ചാന്മാരെ, എന്തായാലും വണ്ടി കണ്ട് നമ്മുടെ അവിടെ ഉണ്ട് കേട്ടോ. വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്, പെട്രോൾ പമ്പിലാണ് ഉള്ളത്. അപ്പം പുറത്ത് പോയിട്ട് ഒരു ചായ കുടിക്കണം, പിന്നെ ഒരു സോപ്പ് പൊടി മേടിക്കണം. തുണി കഴുകിയിട്ട് 2-3 ദിവസമായി എന്ന് പറഞ്ഞ് ഞാൻ കണ്ടിന്യൂസ് ആ ഡ്രസ്സ് തന്നെ ഉപയോഗിച്ചിട്ടെന്നല്ല പറയുന്നത്, എൻ്റെ കയ്യിലുണ്ട്, മാറി മാറി ഉപയോഗിച്ച്. അപ്പം അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് 10 മണിക്കുള്ളിൽ എല്ലാം റെഡിയായിരിക്കണം. നമ്മുടെ അണ്ണ എന്താ പറയുന്നതെന്ന് അറിയത്തില്ലല്ലോ. അപ്പോൾ എന്തെങ്കിലും നമുക്ക് അനുകൂലമായ ഒരു ഇതുണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉണക്കാം, പയ്യെ തൊട്ട് ഉണക്കിയിട്ട് അണ്ണന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഇല്ലെങ്കിൽ ഇപ്പം തുണിയെല്ലാം കഴുകിയിട്ട് ഇവിടുന്ന് പതുക്കെ അടുത്ത RTO ഓഫീസുണ്ടല്ലോ, അവിടേക്കൊന്ന് പോയി നോക്കാം. സെറ്റാകുമെന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും നോക്കാം നമുക്കല്ലേ. ഓക്കെ.
മച്ചന്മാരെ, താണ്ടി പോകുന്ന ബസ് കണ്ടോ? ഈ ബസ്സിൻ്റെ മുകളിൽ 4 ഓട്ടോറിക്ഷ ഇരിപ്പുണ്ട്. ഓട്ടോറിക്ഷ, ഇലക്ട്രിക് ഓട്ടോ 4 എണ്ണം വെച്ചിട്ടാണ് ആ ബസ് പോകുന്നത് കേട്ടോ. ഞാൻ ഇത് കയറ്റുന്നതൊക്കെ കണ്ടായിരുന്നു. ഈ വണ്ടിയിലല്ല, വേറെ വണ്ടിയിൽ കയറ്റുന്നുണ്ട് കേട്ടോ. പൊക്കം കണ്ടോ? നമ്മുടെ നാട്ടിലെ പിക്കപ്പിൻ്റെ അത്ര എന്താ ഉയരമുണ്ട്. ഒരു ബസ്സിൻ്റെ മുകളിൽ ഒരു പിക്കപ്പ് വെച്ചുകൊണ്ട് പോകുന്നത് എങ്ങനെ ഇരിക്കും? അങ്ങനെ ഇരിക്കും. അത്രത്തോളം പാഴ്സൽ കൊണ്ട് കൊടുത്ത വണ്ടിക്കാർ. നോ പ്രോബ്ലം, ഒരു പ്രശ്നമൊന്നുമില്ല. അപ്പോൾ എന്തായാലും ആ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ വണ്ടികളിങ്ങനെ ചടപട ചടപടാന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് നമ്മുടെ തുണിയൊക്കെ കഴുകാം. കുറച്ച് കഴുകി സെറ്റാക്കിയിട്ട് ഇതുപോലെ മറ്റേ അണ്ണൻ പറഞ്ഞ പോലെ ചെക്ക് പോസ്റ്റിനടുത്ത് പോയി നിൽക്കുക. എന്നിട്ട് ഏതെങ്കിലും വണ്ടിക്കാരെ കിട്ടുമെങ്കിൽ സെറ്റാക്കാം. ഓക്കെ, അങ്ങനെ മച്ചാന്മാരെ, നമ്മൾ എന്തായാലും എന്താ ഇവിടെ നിന്ന് പെട്രോൾ പമ്പിൽ നിന്ന് യാത്ര ആരംഭിക്കുകയാണ്. നേരെ ഇവിടെ ഒരു RTO ഓഫീസുണ്ട്, അവിടേക്ക് പോവാം കേട്ടോ. ഝാൻസി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ RTO office ഉള്ളത്. അവിടെ പോയിട്ട് തമിഴ്നാട്ടിലേക്കോ ആന്ധ്രയിലേക്കോ കർണാടകത്തിലേക്കൊക്കെ പോകുന്ന ട്രക്കുകളൊക്കെ ഇഷ്ടംപോലെ ഉണ്ടാവും. അപ്പോൾ അവരോടൊന്ന് ചോദിച്ചു നോക്കാം, പൈസ ഒക്കെ കൊടുക്കാം, എന്നൊരു മാന്യമായിട്ട് സംസാരിച്ച് നോക്കാം, കിട്ടുന്നതായിരിക്കട്ടെ. അപ്പോൾ അങ്ങോട്ട് പോയിട്ട് അവരോട് സംസാരിച്ചിട്ട് സെറ്റാക്കുമെങ്കിൽ അപ്പോഴേ വണ്ടിയെ കയറ്റുക. നമ്മൾ ഏത് സംസ്ഥാനം വെച്ചാൽ അങ്ങോട്ട് പോവുക. ഇച്ചിരി ദൂരം കുറഞ്ഞ് കിട്ടട്ടെ അല്ലേ? അപ്പം എന്തായാലും റോഡ് മാർഗം തന്നെ നമുക്ക് പോകണമെന്നാണ് ആഗ്രഹം. അപ്പം സാമ്പത്തികം കൂടെ നോക്കണം. അപ്പം ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഇപ്പോൾ തമിഴ്നാട്ടിലേക്ക് കിട്ടിയാൽ ഭയങ്കര ലാഭമായിരിക്കും. കാരണം 3000 4000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ 3000 രൂപ കൊടുത്താൽ തമിഴ്നാട്ടിൽ എവിടെയെങ്കിലും ഇറങ്ങാം. അപ്പോൾ അത്ര എണ്ണയുടെ പൈസ പോലും ആവത്തുള്ളൂ, എണ്ണ അടിക്കുന്ന പൈസ ആവത്തുള്ളൂ. അതോടൊപ്പം നമുക്ക് ഫ്രീ ആയിട്ട് ആ വണ്ടിയിലിരുന്ന് പോവുകയും ചെയ്യാം. എന്തായാലും നോക്കാം, RTO ഓഫീസിൻ്റെ അടുത്തിട്ട് പോയിട്ട്. ഓക്കെ, അപ്പം ബ്രേക്ക്ഫാസ്റ്റും കഴിക്കാം. സമയം ഇപ്പോൾ ഏതാണ്ട് 9:45. നമ്മുടെ മറ്റേ മഹേഷ് അണ്ണനെയും കൂടെ വിളിക്കാം, പുള്ളിക്കാരനും എന്തോ പറയുന്നതെന്ന് കൂടെ നോക്കാം. പോവാം അങ്ങോട്ട് കേട്ടോ. ഓക്കെ, അങ്ങനെ വെച്ചാൽ നമ്മൾ നമ്മുടെ ചെക്ക് പോസ്റ്റിലെത്തിയത്. ആ കാണുന്നതാണ് ചെക്ക് പോസ്റ്റ്. ഉണ്ട് അവിടെ വണ്ടികൾ എന്താ അവിടെ സീലൊക്കെ പതിപ്പിച്ച് പോകുന്നു. ഞാൻ ദാ ഇവിടെ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പം ഏതെങ്കിലും വണ്ടി നമുക്ക് വേണ്ടിയിട്ട് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കുകയാണ് കേട്ടോ. വരട്ടെ, അപ്പോൾ നോക്കാം. കേരളത്തിലേക്ക് പോകുന്ന ഏതെങ്കിലും ഒരു വണ്ടി കിട്ടിയാൽ സെറ്റാക്കുക. അന്നേരം എങ്ങനെയായാലും ചാടി വീഴുക. കേരളം അല്ല തമിഴ്നാട്, സോറി, കേരളത്തിലായാലും തമിഴ്നാട്ടിലായാലും എവിടെയായാലും നോക്കാം. അതല്ല വേറെ എവിടെ കിട്ടിയാലും വിടാം, നോക്കാം. ഡിസ്റ്റൻസ് കുറയുന്നിടത്തോളം സീനില്ലല്ലോ. ഏത് സംസ്ഥാനമാണ്, കേരള, തമിഴ്നാട്, ആന്ധ്ര, ഏതെങ്കിലും നോക്കാം. അങ്ങനെ മച്ചാൻ വരെ നമ്മൾ ടോൾ ഗേറ്റിൽ ഇങ്ങനെ വണ്ടികൾ അന്വേഷിച്ച് നിന്നപ്പോൾ നമ്മുടെ തമിഴ്നാട്ടിൽ നിന്ന് വന്ന മറ്റൊരെണ്ണ പരിചയപ്പെട്ടു. ചൂടുവെള്ളമല്ല കൂടെ വെച്ചിരിക്ക്, ഇവിടെ ഇരിക്കട്ടെ, കൊഞ്ചം നേരം ഇവിടെ ഇരിപ്പാ. അപ്പോൾ അണ്ണൻ പേര് കുമരേശനാണ് കേട്ടോ.
குமரேசன், கிருஷ்ணகிரி.
കൃഷ്ണഗിരി മാവട്ടത്തിൽ നിന്നാണ് കുമരേശനെ കാണവേ. ലൈറ്റ് ഇല്ലെങ്കിൽ ആ ഇங்கே ഇருக்கு. ആ കുമരേശനെ കണ്ടു. കുമരേശണ്ണൻ പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ എപ്പടി சொல்கிறது ഇപ്പം ഇങ്ങേന്ന്
இங்கேருந்து பபினா போனீங்கன்னா டோல்கேட் வருது.
ആ, ടോൾ ഗേറ്റ് ഉണ്ട്. ആ,
அங்கே கான்பூர், லக்னோ அந்த பக்கம் பருப்பு ஏற்றுற வண்டியெல்லாம் அங்கே வரும்.
തമിഴ്നാട് വണ്ടി.
அப்படிலாம் நிறையா வரும்.
ആ ആ, ഇതെല്ലാം പാസിംഗ് ലോഡാ വരിക.
இங்கே வந்து குவாலியர் டெல்லியிலேருந்து வர்ற வண்டி தான் வரும்.
ഉവ്വ. ആ ആ, വരും.
அங்கே வந்து மட்டமான லோடும் வரும். இது ஹைட் லோடு தான் வரும். இந்த பக்கம் ஆப்பிள் வண்டி அந்த மாதிரி வண்டி தான் வரும்.
ആ ആ, അപ്പോൾ അവിടെ പോയി നിന്നാൽ ഇത്തിരി കൂടെ നമുക്ക്.
டோல்கேட்டு போயிட்டாங்க.
ആ
பபினா டோல்கேட் போயிட்டா நாங்கள் 2-3 இடம் சேர்ற இடம்
ആ, ഓ ആമാ, ആ ആ ആ, അപ്പോൾ കിടച്ചിടും.
கிடச்சிடும்.
ഇതെവിടെ ജാസ്തിയാ.
ஆமாம்.
ഓക്കെ, അപ്പോൾ എന്തായാലും ടിഫിൻ ഇവിടുന്ന് കഴിച്ചിട്ടങ്ങ് വിടാം.
ஆ
ബഫിനോ പോകാം. മിഞ്ചി പോണ ഒരു 30 കിലോമീറ്റർ എടുക്കുമല്ലേ?
ஆ பைபாஸ் தான்.
ആ, ഇതേ ബൈപ്പാസ് താ.
ஸ்ட்ரெயிட்டு பைபாஸு போயிட்டு பிரிட்ஜு ஒன்று வரும்.
ആ ആമാ, ആ
பிரிட்ஜில் ரைட் எடுத்தால் பிரிட்ஜில் ரைட் எடுத்து ஒரு பிரிட்ஜு வேலை செய்வாங்க.
ആ, ആമാ, ആ ആ
இந்த ரோடு போனேன்னா ஒரு பிரிட்ஜு வேலை செய்யும். அதில் இப்படி சுற்றி இப்படி போய்ட்டோம் ரைட்டில்.
ആ, റൈറ്റിൽ പോകണം.
மேலே ஏறிக்கிட்டோன்னா அங்கேருந்து ஒரு 10 கிலோமீட்டர் போகணும்.
ആ ആ ആ, ശിവപുരി പോകണം.
அது நேராக போனால் சிவபுரி போக தேவையில்ல. டீ ரோடு வரும் லெஃப்ட்டு.
ഓ ഹാ, ലെഫ്റ്റ്. ആ ഹാ, ബബിനോ,
பபினா சாகர்னு போட்டிருக்கோம்.
ബബിനോ സാഗർ.
பபினா சாகர் லலித்பூர்னு போட்டிருக்கோம்.
ഓക്കെ, அங்கே போயிடுச்சுன்னா கொஞ்சம்.
ம். லெஃப்ட்டு போயிட்டீங்கன்னா அங்கேருந்து டோல்கேட் வரும்.
ഓക്കെ
டோல்கேட்டில் ஸ்டாப் பண்ணால் நிறையா வண்டி வரும். நம்ம வண்டி தமிழ்நாட்டு வண்டி.
ഓക്കെ, അപ്പോൾ அப்படி பார்க்க.
ஆ அதை தாண்டி போனால் ஒரு பெரிய தாபா இருக்குது. நம்ம தமிழ்நாட்டு வண்டி நிறையா நிற்கும்.
ആ ஆஹா
அதை தாண்டி ஒரு இந்தியன் ஆயில் பங்க் இருக்குது.
ஆஹா,
அங்கே பெரிய தாபா ஒன்று இருக்குது. நம்மளுக்கு எல்லா வசதியும்.
ஓகே. அப்போ ஒரு 10 நிமிஷம் கூட பார்க்கல, அதுக்கு பிறகு விடலாம் அங்கே.
ஆ ஆ.
ஓகே.
अरे नहीं, बिहार।
நெய் ബീഹാർ. ഏ ഗാഡി നാഗാലാൻഡ് ഗാഡി NL. മച്ചന്മാരെ, അങ്ങനെ നമ്മൾ ഒരു ഭായിയെ പരിചയപ്പെടാൻ പോവാണ്. ഗുഡ് മോർണിംഗ് ഭയ്യ, ആപ്കാ നാം തോടാ ബോലോ.
गुड मॉर्निंग। मेरा नाम बहादुर कुमार सिंह।
बहादुर सिंह, आप किधर से आ गया?
जी। मैं दिल्ली से आ रहा, रहने वाला बिहार का।
दिल्ली से आ रहा, ബീഹാർ ഹെ.
हाँ
അപ്പോൾ ബായിയുടെ ഒരു സുഹൃത്തിന്റെ വണ്ടി ചെന്നൈക്ക് പോകുന്നുണ്ടല്ലോ.
हाँ हाँ।
ആ, അപ്പോൾ ആ വണ്ടിയിൽ നമ്മുടെ വണ്ടിയും എടുത്തിട്ട് പോവാം. ഓക്കെ ആണോ?
Okay okay
സെറ്റാക്കിയതല്ലേ? Okay, thank you. അപ്പോൾ ബായ്, അപ്പോൾ പൈസ കൊടുക്കാം. അപ്പോൾ കോയി പ്രോബ്ലം നഹീ, പൈസ പ്രോബ്ലം നഹീ ഹെ.
okay okay okay, कोई प्रॉब्लम।
അപ്പോൾ ബായിയുടെ കൂടെ കിധർ ഹെ വോ ഗാഡി?
आगे
കിത്തന കിലോമീറ്റർ ദൂരെ?
कॉलिंग करता बात।
ठीक है ठीक है ठीक. അപ്പോൾ നിങ്ങളൊന്ന് സെറ്റാക്കട്ടെ, കാണാം.
ഉത്തർപ്രദേശിലൂടെ നമ്മൾ യാത്ര ചെയ്തപ്പോൾ അവിടുത്തെ പരമ്പരാഗത വസ്ത്രം ധരിച്ചു വരുന്ന രണ്ട് എന്താ സുഹൃത്തുക്കളെ നമ്മൾ കാണാൻ പറ്റി കേട്ടോ. കാണുന്നുണ്ടോ? പരമ്പരാഗത വസ്ത്രമൊക്കെ ധരിച്ച് അവരിങ്ങനെ നടന്നു പോകുന്നു കണ്ട, <laughs> സൂപ്പർ. അപ്പോൾ ഉത്തർപ്രദേശിലാണ് ഇപ്പോൾ ഉള്ളതെന്ന് അറിയാമല്ലോ. നമ്മുടെ സുഹൃത്ത് പറഞ്ഞ പ്രകാരം നമ്മൾ നോക്കി, നടന്നില്ല, പരിപാടിയൊന്നും നടക്കുന്നില്ല. അവർക്ക് വണ്ടിയിട്ട് ലോഡായിട്ടുമില്ല. അപ്പം ഞാനങ്ങ് വിചാരിച്ചു ജബൽപൂരിന് വിടാമെന്ന് വിചാരിച്ചു. എന്തോ സാഗർ ജബൽപൂർ ഏകദേശം 700-700ഓളം കിലോമീറ്റർ ഉണ്ട്. പയ്യെ അങ്ങ് പോവാം. എത്രത്തോളം ദൂരം കവർ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം കവർ ചെയ്യാം. ചുണ്ടൊക്കെ പൊട്ടി അതുകൊണ്ട് ഒന്നും പറയണ്ട. വെള്ളം കുടിയൊക്കെ കുറവായിരുന്നു. പിന്നെ വീണ്ടും ആരംഭിച്ചു. പഞ്ചാബ് വരൊക്കെ നന്നായിട്ട് വെള്ളം കുടിക്കുമായിരുന്നു. പഞ്ചാബ് കഴിഞ്ഞ് കാശ്മീർ കയറിയപ്പോൾ തണുപ്പായി, പിന്നെ കഴിച്ചില്ല. പിന്നെ അത് പരിമിതമായി വെള്ളം കുടി. പക്ഷേ ഇനി അങ്ങനെ അല്ല, ഇനി നന്നായിട്ട് കുടിക്കണം. നല്ല ചൂടുണ്ട്. നമ്മൾ എന്താ പറയുന്നത്, ഒന്ന് മറിച്ചിട്ട ചപ്പാത്തി വരെ പൊള്ളി വരും, ആ പരുവാണ്. അതുകൊണ്ട് വെള്ളം കുടിച്ചിട്ട് യാത്ര നടത്താം കേട്ടോ. ഓക്കെ. കണ്ടെയ്നർ കൊണ്ട് വന്ന വണ്ടി ട്രാക്ടർ വന്നു. ഇവിടുത്തെ ട്രെയിലർ, ചെറിയ ട്രെയിലർ, ട്രാക്ടർ ഭയങ്കര പ്രശ്നമാണ്. അവരിങ്ങനെ ഓരോ കുരുത്തക്കേടൊക്കെ കാണിക്കുക റോഡിന് നടുക്ക്. അതിങ്ങനെ ലേറ്റായി ലേറ്റായി വരുന്നത്. അവര് എന്താ നിയമം ഒന്നും പാലിക്കത്തൊന്നുമില്ല. നമ്മുടെ നാട്ടിൽ ഭയങ്കരമാണ്. അതിനെ നമ്മളാരും സമ്മതിച്ചത്. റോങ് ഉത്തരൊക്കെ കാണിച്ചാൽ തലക്കടി കിട്ടും. അങ്ങനൊന്നുമില്ല. ഇവിടെ തെക്കുന്ന് വന്ന് കിഴക്കോട്ട് പോകണമെങ്കിൽ പടിഞ്ഞാറോട്ട് ഇൻഡിക്കേറ്റർ ഇടണം. അതാണ് ഇവിടുത്തെ രീതി. എന്നിട്ട് അവൻ തെക്കോട്ട് പോകും. അതാണ് ഇവിടുത്തെ സംഭവങ്ങൾ. ഒന്നും പറയണ്ട. നമുക്കൊന്ന് യാത്ര തുടരാം. മച്ചന്മാരെ, പൊതുവായിട്ട് UP-യിൽ കാണുന്ന ഒരിതാണ്, എല്ലായിടത്തും ഇങ്ങനെ കന്നുകാലികൾ എല്ലാ റോഡിൻ്റെ സൈഡിലും എപ്പോഴും ഉണ്ടാവും കേട്ടോ. നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റാത്ത എപ്പോൾ എടുത്ത് ചാടുമെന്നൊക്കെ. അതുകൊണ്ട് വളരെ സാവധാനം വേണം UP-യിലൂടെ വാഹനം ഉപയോഗിക്കാൻ. കന്നുകാലികൾ എപ്പോഴും ഉണ്ടാവും. സാധാരണ ആൾക്കാരാണ് കൂടുതലും ആൾക്കാർ കുടിലൊക്കെ വെച്ചിട്ട് താമസിക്കുന്നത്. കാരണം കാണുമ്പോൾ തന്നെ ഭയങ്കര സങ്കടം തോന്നും. നമ്മുടെയൊക്കെ നാട്ടിൽ നമ്മളൊക്കെ എത്രത്തോളം സൗകര്യങ്ങളിലാണ് ജീവിക്കുന്നതെന്ന് ഓർക്കുമ്പോൾ ഇവിടെയൊക്കെ വന്നാൽ ഭയങ്കര സങ്കടം തോന്നും കേട്ടോ. അവിടെ കാര്യം എന്ന് വെച്ചാൽ ഒരു എന്താ പറയുന്നത്, നമ്മുടെ നാട്ടിൽ ഇപ്പം സാധാരണക്കാർക്ക് പോലും ഇതുപോലത്തെ ഒരു വീടൊന്നും ഉണ്ടാകത്തില്ല. ഈ കന്നുകാലികളെ വളർത്താൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന പോലത്തെ ചെറിയ ചെറിയ ഹട്ടുകൾ വെച്ചിട്ടാണ് അവർ താമസിക്കുന്നത്. ഹട്ടെന്ന് പറയാനും പറ്റത്തില്ല. അതെ, ഒരു നമ്മുടെ നാട്ടിലെ ഒരു 10ക്ക് 10-ൻ്റെ ബെഡ്റൂമൊക്കെ വരത്തില്ലേ, അതുപോലെ 10ക്ക് 10-ൻ്റെ ഒരു ബെഡ്റൂമിനുള്ളിലാണ് അടുക്കളയും അവരുടെ വീടും എല്ലാം. ഈ നമ്മൾ കണ്ട പോലെ 4 കമ്പ് വെച്ചിട്ട്, നേരത്തെ കണ്ട അവിടെ കാശ്മീരിൽ കണ്ടില്ലോ കമ്പ് വെച്ച് ചെളി അടിക്കുക, അതുപോലെ 4 കമ്പ് വെച്ച് അതിന് സൈഡെല്ലാം ചെറിയ കമ്പൊക്കെ വെച്ച് കെട്ടി കച്ചിയെല്ലാം വെച്ചിട്ട് ചെളി വാരി പൊത്തിയിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. കണ്ടപ്പോൾ തന്നെ വിഷമം തോന്നി. ഇപ്പം എന്തായാലും വൈകുന്നേരം 3 മണി കഴിഞ്ഞു കേട്ടോ. ഇതുവരെ വണ്ടിയൊന്നും നോക്കിയില്ല. പിന്നെ ഞാൻ ത്രൂ വിടാമെന്ന് വിചാരിച്ചു, ഓടി തന്നെ പോവാം, നമുക്ക് പോകുന്നിടം വരെ പോവാം. പിന്നെ എന്തായാലും മാർഗമുണ്ട്. മറ്റേ ചേട്ടൻ വിളിച്ചതുമില്ല, ആരാ മഹേഷ് ഭായി, അദ്ദേഹത്തിന് തിരക്കായിരിക്കും. എന്തായാലും ഓടിപ്പോവാം കുറച്ച്. പിന്നെ ജബൽപൂരിൽ ഞങ്ങളുടെ ഒരു കുഞ്ഞമ്മ താമസമുണ്ട്, കുഞ്ഞമ്മ. ആ കുഞ്ഞമ്മ ഇവിടുത്തുകാരനെയാണ് വിവാഹം കഴിച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ പറ്റുമെങ്കിൽ ഒന്ന് ഹാൾട്ടാക്കണം, അവരൊന്ന് വിളിക്കണം, നിങ്ങൾ കഴിക്കണം കേട്ടോ. ഓക്കെ മച്ചാന്മാരെ, നമ്മളങ്ങനെ ഉത്തർപ്രദേശിലൂടെ യാത്ര ചെയ്യുമ്പോൾ തരിശു സ്ഥലങ്ങളൊക്കെ കഴിഞ്ഞ് കൃഷിയിടങ്ങളിലേക്ക് വന്നു കേട്ടോ. ആ കിടക്കുന്ന എല്ലാ ബീൻസിൻ്റെ പാടമാണ് കേട്ടോ. അപ്പോൾ ഒറ്റ നോട്ടത്തിൽ നമ്മൾ എന്താ പറയണ്ടേ, നമ്മുടെ മുല്ലമുട്ട് വിരിഞ്ഞ് നിൽക്കുന്ന പോലെ തോന്നും. പക്ഷെ അതെല്ലാം ബീൻസാണ്. ബീൻസ് ഇങ്ങനെ പാകമായിക്കൊണ്ടേയിരിക്കുകയാണ്. ബീൻസിൻ്റെ പാടമാണ് ഈ കണ്ടത്. ഇവിടെയൊക്കെ കൃഷി ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ വന്ന സ്ഥലങ്ങൾ മൊത്തം വരണ്ട മേഖലയായിരുന്നു, ഫുള്ള് വരണ്ട് ശോകമായിട്ട് കിടന്നത്. പക്ഷേ ഇത് ഇവിടെ അങ്ങനെയല്ല, നല്ല ആക്റ്റീവായിട്ട് കൃഷിയൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഏകദേശം മധ്യപ്രദേശിൻ്റെ ബോർഡറിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എത്തിയിരിക്കുന്നത് കൃത്യമായിട്ട് എത്തിയില്ല, നമ്മൾ സാഗർ ആയിട്ടുണ്ട് കേട്ടോ. സാഗറിന് ഇനിയൊരു 10 കിലോമീറ്ററോളം ഉണ്ടാക്കണം. മച്ചാന്മാരെ, അങ്ങനെ നമ്മൾ യാത്ര ചെയ്ത് സാഗറൊക്കെ കഴിഞ്ഞ് കുറച്ച് മുമ്പോട്ട് പോകുമ്പോൾ നല്ല കൃഷിയിടം കണ്ടു കേട്ടോ. ഇതുണ്ടോ, നല്ല തക്കാളി നല്ല നല്ല അടുക്കും ചിട്ടയിൽ കൃഷി ചെയ്ത് വെച്ചേക്കുന്നുണ്ടോ. അതിൻ്റെ അപ്പുറത്ത് കോളിഫ്ലവറാണ്, വളരെ ഭംഗിയായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വിളവെടുപ്പ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, പഴുത്ത് തുടങ്ങിയിട്ടുണ്ട് തക്കാളിയൊക്കെ ഉണ്ടോ, നല്ല ഭംഗിയുണ്ട്. എന്തായാലും നമ്മൾ വരണ്ട മേഖലകളൊക്കെ കടന്ന്, അതായത് കൃഷിയിടങ്ങളൊക്കെ വളരെ വരണ്ട് കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം നല്ല സജീവമായി കൃഷി ആരംഭിച്ച സ്ഥലങ്ങളിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഉത്തർപ്രദേശിലൂടെ യാത്ര ചെയ്തപ്പോൾ ഏറ്റവും അധികം കണ്ടിട്ടുള്ളത് കോളിഫ്ലവറും അതോടൊപ്പം നമ്മുടെ ബീൻസും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്പോൾ സമയം ഏകദേശം 4 മണി കഴിഞ്ഞു, 4:50 ആവുന്നുണ്ട്. അപ്പോൾ ഒരു 5:30 വരെ റൈഡ് ചെയ്യുക, എന്നിട്ട് ഏതെങ്കിലും പമ്പിൽ ടെൻ്റാക്കുക. അതിന് മുമ്പ് ഫുഡ് കഴിക്കണം, ആദ്യമേ ഫുഡ് കഴിച്ചിട്ട് ടെൻറ്റിന് പോകുന്നുള്ളൂ. അപ്പോൾ വിടാം കേട്ടോ.